malappuram കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ കരാറുകാരൻ K N റെഡ്ഡിയെ വിലക്കാൻ തീരുമാനം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി E T Muhammad Basheer M P നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം അറിയിച്ചത്. കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. മൂന്നംഗ വിദഗ്ധ സംഘം ഇന്ന് കൂരിയാടെത്തി പരിശോധന നടത്തിയേക്കും.
മിനിസ്റ്റർ വളരെ ഗൗരവത്തിലാണെന്ന് കണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കും. I I ടിയിലെ വിദഗ്ധന്മാരെ കൂട്ടി ഒരു കമ്മിറ്റി ഫോം ചെയ്യാൻ പോവുക എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇതിലെ കരാറുകാരനുണ്ട് ഒരു K N Reddy, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഡിബാർ ചെയ്യുന്ന നടപടി അടക്കം ചെയ്യും. അതുമാത്രമല്ല, ബാങ്ക് ഗ്യാരണ്ടി അടക്കം ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇത്തരം നിരുത്തരവാദിത്തപരമായ വർക്ക് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ഈ ദുരന്തം കാണിക്കുന്നത് വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ്.
കൂരിയാട് നിന്നും ടി നന്ദഗോപാൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. നന്ദു, ഈ മൂന്നംഗ വിദഗ്ധ സംഘം എപ്പോഴെത്തും എന്നാണ് മനസ്സിലാക്കുന്നത്? ടൈമിന്റെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. ഒപ്പം ഇ ടിക്ക് ഗഡ്കരി നൽകിയ ഉറപ്പുകൾ എന്തൊക്കെയാണ്?
ഈ മൂന്നംഗ വിദഗ്ധ സംഘം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എത്തും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഇവിടെ എത്തി ഈ പരിശോധനയൊക്കെ പൂർത്തിയാകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചതെങ്കിലും ഇപ്പോൾ സമയം അല്പം വൈകുമെന്നുള്ളതാണ് അറിയുന്നത്. ഏതായാലും ഈ കരാറുകാരനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നുള്ളത് E T Muhammad Basheer M P തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മന്ത്രി തന്നെ ഈ ഉറപ്പ് നൽകി എന്നുള്ളതാണ് മുഹമ്മദ് ബഷീർ എം പി തന്നെ പറയുന്നത്. അതായത് ഈ കരാറുകാരനെ ഡീബാർ ചെയ്യും, ഒപ്പം ഈ സ്ഥലം I I T സംഘം പഠിക്കും, ഇക്കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഫലപ്രദമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളത് മന്ത്രി ഉറപ്പ് നൽകി എന്നുള്ളതാണ് എം പി പറയുന്നത്. കടുത്ത നടപടികളിലേക്ക് പോകുമെന്നും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നുള്ളൊരു കാര്യം തന്റെ മുന്നിൽ വെച്ച് തന്നെ മന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ളതും എം പി ഏതായാലും പറയുന്നുണ്ട്. നാട്ടുകാർ തന്നെ ഈ കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ കരാറുകാരൻ, ഈ നിർമ്മാണ തൊഴിലാളി ഇവിടെ നടത്തിയ അശ്രദ്ധമായ നിർമ്മാണമാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നുള്ളത് നാട്ടുകാരൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെയും ഇവിടെ ഈ നിർമ്മാണം തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെയുള്ള പ്രശ്നങ്ങൾ, ഈ ഭൂമിയുടെ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊരു നിർമ്മാണം ഇവിടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യതകളൊക്കെ നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. പക്ഷേ നിർമ്മാണ പ്രവർത്തനത്തിനിടെ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. തങ്ങൾ അന്ന് ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങൾ തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചതെന്ന് പറയുന്നു. ഒരു പക്ഷേ മന്ത്രിയും ഈ കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കരാറുകാരന്റെ ഭാഗത്തു നിന്നും ഒരു പിഴവ് സംഭവിച്ചു, പ്രാഥമികമായി നടത്തേണ്ട പഠനങ്ങളൊന്നും നടത്താതെയാണ് ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്തിയത് എന്നുള്ളത് മന്ത്രി തന്നെ ശരിവെക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു നടപടിയിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നത്. ഏതായാലും മൂന്നംഗ സംഘം ഇന്ന് വൈകിട്ടോടുകൂടി ഇവിടെ സന്ദർശനം നടത്തുമെന്നുള്ളത് മനസ്സിലാക്കുന്ന അവർ ഇവിടെ നടത്തിയ ഒരു പഠനം, ആ പഠനത്തിന് ശേഷം ഒരു റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിൽ എന്താകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഒരു അപകടത്തിന്റെ കാരണം നിർമ്മാണ കരാർ തൊഴിലാളികളൊക്കെ തന്നെ പറയുന്നത് ഈ മണ്ണിന്റെ പ്രശ്നമാണ്, നിർമ്മാണത്തിൽ പിഴവൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് തന്നെയാണോ ഈ മൂന്നംഗ വിദഗ്ധ സംഘം സമർപ്പിക്കുക എന്നുള്ളത് അറിയണം. ഒപ്പം ഇതിനുള്ള ഒരു പരിഹാരം ഇനി എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്.
ശരി
ഒരുപക്ഷെ ഈ റോഡ് വീണ്ടും പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാരുടെ ആവശ്യമനുസരിച്ച് ഒരു പാലം വരികയാണോ ചെയ്യുക എന്നുള്ള കാര്യത്തിലാണ് ഒരു വ്യക്തത ലഭിക്കേണ്ടത്. ഏതായാലും നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ ഒരു റോഡ് ഇനി ഇവിടെ വേണ്ട എന്നുള്ളതാണ്. ഇവിടെ മേൽപ്പാലം മാത്രമാണ് അനുയോജ്യമായ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതിന് വിപരീതമായി ഒരു റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ അതിലൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പറയുന്നു. ഒപ്പം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് വൈകിട്ടായിരിക്കും ഈ സംഘം ഇവിടെ എത്തുക.
ശരി
അടുത്ത ഘട്ടം അതല്ലെങ്കിൽ ഈ റോഡിന്റെ അപകടവുമായി ബന്ധപ്പെട്ട അടുത്ത
കൂരിയാട് നിന്നും വിശദാംശങ്ങൾ നൽകിയത് ടി നന്ദഗോപാൽ.